Wheels and Wagen സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. എൻ്റെ നാട്ടിലൂടെ ഹിമാലയനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് ആദ്യം തന്നെ അതിൽ പെട്രോൾ അടിക്കാനാണ്. അപ്പോൾ മൈലേജ് ടെസ്റ്റിന് വേണ്ടിയിട്ട് വണ്ടി തന്ന തൃശ്ശൂരിലെ ടാക്സ് ബൈക്സിന് ആദ്യം തന്നെ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതുപോലെ നിങ്ങൾ പഴയ ഹിമാലയം നോക്കുന്നവരുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. ലിമിറ്റഡ് സ്റ്റോക്ക് ടാക്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അതായത് നമ്മുടെ ഹിമാലയൻ 411. അപ്പോൾ ദേ എൻ്റെ നാട്ടിലെ റോഡ് പണി നടക്കുകയാണ്. ഗംഭീര റോഡ് പരിപാടികളൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ ചുറ്റും ഇപ്പോൾ റോഡിനൊന്നും ഒരു കംപ്ലൈൻറ്റും പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട് എല്ലാ റോഡുകളും. അപ്പോൾ പമ്പിലേക്ക് എത്തി. എൻ്റെ നാട്ടിലുള്ള പമ്പ് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ സാധാരണ എല്ലാ മൈലേജ് ടെസ്റ്റിനും ഇവിടുന്നാണ് എണ്ണ അടിക്കാറുള്ളത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഫ്യൂൽ അടിക്കാം. ഓൾമോസ്റ്റ് ഫുള്ളുണ്ട്. മീറ്ററിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ മീറ്ററിൽ റീഡിംഗ് ഒക്കെ ഫുള്ളാണ്. എന്നാലും കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവില്ല, അതും കൂടിയാണ് ഫില്ല് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് കുറച്ച് ദൂരം ഓടിച്ച് വീണ്ടും ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് മൈലേജ് മാത്രം അറിഞ്ഞാൽ മതി ഹിമാലയൻ്റെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വീഡിയോ ലാസ്റ്റിലേക്ക് കൊണ്ടുപോയിക്കോ. നിങ്ങൾക്ക് മൈലേജിൻ്റെ ഫിഗർ മാത്രം അറിയാനായിട്ട് സാധിക്കും. അതല്ല നമ്മൾ ഏത് റോഡിലൂടെയാണ് ഓടിക്കുന്നത് അത്തരം കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. അതുപോലെ ഓടിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഫീല് കാര്യങ്ങൾ, നമ്മൾ എല്ലാ ടെറൈനിലും ഓടിക്കുന്നത്, നമുക്ക് പോസിബിൾ ആയിട്ടുള്ള എല്ലാ ടെറൈനിലും നമ്മളിപ്പോൾ നാട്ടിൻപുറത്തൂടെ ഓടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈവേയിൽ ഓടിക്കുന്നുണ്ട്, ഹൈ റേഞ്ചിൽ ഓടിക്കുന്നുണ്ട്, തേയിലത്തോട്ടങ്ങളുടെ ഉള്ളിലൂടെ ഓടിക്കുന്നുണ്ട്, ഓഫ് റോഡ് ഓടിക്കുന്നുണ്ട്. അങ്ങനെ പോസിബിൾ ആയിട്ടുള്ള എല്ലാ രീതിയിലുള്ള ടെറൈനിലും നമ്മൾ ഓടിച്ചിട്ടാണ് ഈ ഒരു മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മൈലേജ് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മൈലേജിൻ്റെ ഫിഗർ മാത്രം മതിയെങ്കിൽ നേരെ ലാസ്റ്റിലേക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഹിമാലയൻ്റെ ടാങ്ക് 17 ലിറ്റർ ടാങ്ക് ഫുള്ളായിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്രയും അടിക്കേണ്ടി വന്നില്ല, കാരണം ഓൾറെഡി എണ്ണ ഉണ്ടായിരുന്നുകൊണ്ട് ഒരു 350 രൂപക്കൊക്കെ അടിച്ചപ്പോൾ തന്നെ ഒരു 3.6 ലിറ്റർ അടിച്ചപ്പോൾ തന്നെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമുക്ക് മീറ്റർ സെറ്റ് ചെയ്യലാണ്. അപ്പോൾ അതിൽ ട്രിപ്പ് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അടിയിൽ ജോയ്സ്റ്റിക്ക്, ഞാൻ ഇൻഡിക്കേറ്റർ പ്രസ് ചെയ്ത് അടിയിൽ ജോയ്സ്റ്റിക്ക് നമുക്ക് ട്രിപ്പ് എടുത്തതിന് ശേഷം ലെഫ്റ്റിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ നമ്മുടെ ട്രിപ്പ് സീറോ ആവുന്നത് കാണാം. അത് LED ആയതുകൊണ്ട് ബ്ലിങ്കിങ് ഉണ്ടാവും കേട്ടോ, അത് ക്യാമറയുടെ കുറ്റമല്ല, LED display ആയതുകൊണ്ടാണ്. അപ്പോൾ ട്രിപ്പ് സീറോ ആയിട്ട് കിലോമീറ്റർ അതുപോലെ നോട്ട് ചെയ്തോ, 1144, 1144 കിലോമീറ്റർ ഓടോ. ഇനി ഞാൻ ട്രിപ്പിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചു എന്ന് പറഞ്ഞാലും നിങ്ങൾക്കത് നോക്കി പിടിക്കാമല്ലോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. 1144 കിലോമീറ്റർ. അതുപോലെ തന്നെ ട്രിപ്പ് 1ഉം 2ഉം ഞാൻ 0 ആക്കിയിട്ടുണ്ട്, ഇനി കൺഫ്യൂഷൻ വരാതിരിക്കാൻ. അപ്പോൾ നമ്മളിനി പോകുന്നതെന്ന് പറഞ്ഞാൽ നെല്ലിയാമ്പതിയാണ് പോകുന്നത്. എൻ്റെ സ്ഥിരം റൂട്ടാണ് മൈലേജ് ടെസ്റ്റിൻ്റെ, എൻ്റെ സ്ഥിരം എരയാണ് നെല്ലിയാമ്പതി എന്ന് പറയാം. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞില്ലേ നമുക്ക് എല്ലാ ടെറൈനും ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞ റൂട്ട് എന്ന് പറഞ്ഞാൽ നെല്ലിയാമ്പതി റൂട്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്തൊരു 100 കിലോമീറ്ററിൻ്റെ അടുത്തേ വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ പോകുന്ന പോലുള്ള ഗ്രാമങ്ങളിലുള്ള റോഡുകൾ വരുന്നുണ്ട്, അതുപോലെ ചെറിയ ചെറിയ ഓരോ ടൗണുകൾ വരുന്നുണ്ട്, ഹൈവേ ടച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ ആലത്തൂർ എത്തുന്ന സമയത്ത് ഹൈവേ ടച്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഹൈ റേഞ്ച് കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് ഓഫ് റോഡ് നമ്മൾ പോകുന്ന വഴിയിൽ നിന്ന് തന്നെ കുറച്ചൊന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു ഫോറസ്റ്റിൻ്റെ ഏരിയ കയറിയിട്ട് നമ്മളൊരു ഓഫ് റോഡ് ചെറിയ രീതിയിൽ ഓടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര തിരിച്ചിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഒരു 100 കിലോമീറ്ററിന് പുറത്ത് വണ്ടി ഓടിച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് സർവീസ് കഴിയാനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. എന്നിട്ട് നമുക്ക് മൈലേജ് ടെസ്റ്റ് ചെയ്യാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ 1000 കിലോമീറ്റർ കഴിഞ്ഞു, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. അതിന് ശേഷം എനിക്ക് കിട്ടുമ്പോൾ ഒരു 1040 50 അങ്ങനെയൊക്കെ ആയിരുന്നു മീറ്ററിലുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു 100 കിലോമീറ്ററോളം ഞാൻ ഓടിച്ചിട്ടുണ്ട്.
അത് വെച്ചിട്ടൊരു ഫീല് പറയുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് സാധാരണ ഞാൻ RR 310 നമ്മൾ കാണുമ്പോഴും ഓടിക്കുമ്പോഴും പറയാറുണ്ട് ഒരു ബിഗ് ബൈക്കിൻ്റെ ഫീലാണെന്ന്, വലിയൊരു ഹയർ CC അല്ലെങ്കിൽ ഹയർ സെഗ്മെൻറ്റ് വരുന്നൊരു വണ്ടിയുടെ ഫീല് തരുന്നൊരു വണ്ടിയാണെന്ന്. ഹിമാലയനിലും നമുക്കത് പറയാം. പക്ഷേ അങ്ങനെയല്ല പറയേണ്ടത്. ഇതൊരു ബിഗ് ബൈക്ക് ഫീല് തരുമെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ബിഗ് ബൈക്കാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ അതിൽ ഫീല് അത് ഇതെന്ന് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. ഇതൊരു വലിയ വണ്ടി തന്നെയാണ്. നമ്മൾ കയറിയിരുന്ന് ഓടിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും വണ്ടി പുറത്തുനിന്ന് കാണുമ്പോഴാണെന്നുണ്ടെങ്കിലും മറ്റുള്ളവർ നമ്മളിരുന്ന് റൈഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ പുറത്തുനിന്ന് കാഴ്ചക്കാർക്കുള്ളൊരു ഫീലൊക്കെ ഒരു ബിഗ് ബൈക്ക് തന്നെയാണ്. അതിൽ വേറെ സംശയമൊന്നുമില്ല. അത് അടിവരയിട്ട് ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞൊരു കാര്യമാണ്. കാരണം എൻ്റെ വീടൊരു ഗ്രാമത്തിലാണ്, പാഞ്ഞാൾ എന്നുള്ള ഒരു സ്ഥലത്താണുള്ളത്. അപ്പോൾ വൈകിട്ട് ഞാൻ ഇപ്പോൾ ഓൾറെഡി എൻ്റെ അടുത്ത് ഒരു ദിവസമായിട്ട് വണ്ടി, അത് ഞാൻ തലേ ദിവസം എടുത്തിട്ട് വന്നാണ് ഇന്ന് റൈഡ് ചെയ്യുന്നതിന് തലേ ദിവസമാണ് എനിക്ക് വണ്ടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വൈകിട്ട് നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചായക്കടയിൽ വണ്ടി കൊണ്ട് നിർത്തിയ സമയത്ത് അത് കൂടെ വന്നിട്ട് ഒരാൾ ചോദിച്ച് ആരീ ചെറിയ വണ്ടി എന്നുള്ളതാണ്. അപ്പം ആ ഒരു സാധനം ആൾക്കാർക്ക് കിട്ടുന്നത് എന്തോ ഒരു വലിയൊരു സംഭവമാണെന്നുള്ളൊരു സാധനം ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, കാണുന്നവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോഴും നമുക്ക് അത് തന്നെയാണ്, നമ്മൾ ഓടിക്കുന്ന ആൾക്കും അതേ സാധനം കിട്ടുന്നത് കിട്ടും. അത് എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ളൊരു ലെവലിൽ തന്നെയാണ് നമുക്കിരുന്ന് ഓടിക്കാനായിട്ട് സാധിക്കുന്നത്. വൈകിട്ടത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഇന്നലെ രാത്രി വണ്ടി ഓടിച്ച സമയത്ത് അതിന് ലൈറ്റ്സൊക്കെ വരുന്നത് LED ആണ്. ടെയിൽ ലൈറ്റ് ആണെങ്കിലും ഹെഡ് ലൈറ്റ് ആണെങ്കിലും ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് LED lights ആണ് വരുന്നത്. അപ്പോൾ രാത്രി ഓടിച്ച സമയത്ത് എനിക്ക് ആ ഒരു ലൈറ്റിൻ്റെ ഹെഡ് ലാമ്പിൻ്റെ ഇത് മാത്രം ഇത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ പ്രകാശമുണ്ട്, നല്ല പ്രകാശമുണ്ട്, പക്ഷേ അത് നമുക്ക് കറക്റ്റ് റോഡിലേക്കല്ല കിട്ടുന്നത്. അങ്ങനെ ചിന്നിച്ചെതറി കിടക്കുകയാണ് ലൈറ്റ്. അതായത് വല്ല തെങ്ങിൻ്റെ മണ്ടക്കും അതുപോലെ ഒരു വീടിൻ്റെ രണ്ടാം നിലയുടെ മേലേക്ക്, താഴത്തെ കുളത്തിൽ അല്ലെങ്കിൽ പാടത്തേക്ക്, റോഡിൻ്റെ സൈഡിലെ പാടത്തിലെ തവളക്ക് വരെ ലൈറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ റോഡിലേക്കുള്ള ഒരു ത്രോ വളരെ കുറവാണ് എന്നുള്ളൊരു ഫീൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ റോഡുകളിൽ പ്രശ്നമില്ല. അതായത് ഇടുങ്ങിയ റോഡ്, ഇപ്പോൾ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ ഒരു ഇടുങ്ങിയ റോഡുകൾ കാര്യങ്ങളാണെങ്കിൽ അടിപൊളിയാണ്, നമുക്ക് വേറെ ലെവല് ഫീലായിരിക്കും, ഫുള്ള് ഇലുമിനേറ്റഡ് ആണ് ആ ഒരു ഏരിയ മൊത്തം എന്ന് പറയുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു റോഡിലാണെങ്കിൽ പോലും ഇതിലും വലിയ റോഡുകളിലേക്ക് പോയി കഴിഞ്ഞാലും നമുക്കത് കറക്റ്റ് കിട്ടുന്നുണ്ട്. നമുക്കൊരു കുറച്ച് സ്പീഡ് എടുക്കുമ്പോഴൊക്കെ വളരെയധികം അൺകംഫർട്ടബിൾ ആണ് ആ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ടൂറിങ് അതുപോലെ എപ്പോഴും ഹൈവേ ഒക്കെ ഓടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓക്സിലൈറ്റ്സ് നിർബന്ധമാണ് ഹിമാലയൻ 450-ക്ക് എന്ന് അങ്ങനെ ഒരു ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു ബിഗ് ബൈക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ബിഗിനേഴ്സിന് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ പാടായിരിക്കും എന്നുള്ളത് തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. അതായത് അത്യാവശ്യം ഹെവിയാണ്, ഒരു 200 കിലോഗ്രാമോളം വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം പവർഫുള്ളാണ്, നല്ല പവർഫുള്ളാണ്, അത്യാവശ്യമല്ല നല്ല പവർഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് മാനേജ് ചെയ്യാൻ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ടൂ വീലറിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ പാട് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കത് അറിയാനായിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഉയരമുള്ളവർക്കും അതുപോലെ തന്നെ അത്യാവശ്യം ഒരു 200 cc ഒക്കെ ഓടിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഈ ഒരു മെഷീൻ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, അതിൽ കംഫർട്ടബിളായിട്ട് കൊണ്ടുനടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വെറുതെ ഒരു സ്പിൻ എടുക്കുന്ന കാര്യം ഒന്നുമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കംഫർട്ടബിളായിട്ട് ഒരുപാട് ദൂരം ഓടിക്കണമെന്നുണ്ടെങ്കിലൊക്കെ അത്യാവശ്യം ഒന്ന് ബൈക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തന്നെ സാധിക്കുകയുള്ളൂ കേട്ടോ. ഇനി ബിഗിനേഴ്സിനൊക്കെ വളരെ പാടായിരിക്കും. ഇപ്പോൾ സ്കൂട്ടി മാത്രം ഓടിച്ചിട്ടുള്ളവർ വരികയാണെങ്കിൽ പോലും തുടക്കത്തിലൊക്കെ ഇത്തിരി പാടാണ്. പിന്നെ നമ്മളത് എക്സ്പീരിയൻസ് ആകുമ്പോൾ സെറ്റ് ആവുന്നതാണ് എന്നുള്ളത് പറയാം. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് പോകാനുള്ള ഒരു വഴിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ ഒരു ഓഫ് റോഡ് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഒരു നോർമൽ ബൈക്കായിട്ട് നമ്മൾ മൈലേജ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ഒരു വഴിയൊന്നും നമ്മൾ വരില്ല. പക്ഷേ ഒരു അഡ്വഞ്ചർ ടൂറർ എന്നുള്ളൊരു കാറ്റഗറി വരുന്ന ഹിമാലയൻ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഓൺ റോഡ് അല്ലെങ്കിൽ ഹൈവേയിൽ പോയിട്ട് മാത്രം മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നതിലൊരു അർത്ഥമില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു വഴിയിലൊക്കെ കയറുന്നത്. ഞാൻ വീഡിയോ കുറച്ചൊന്ന് സ്പീഡാക്കിയിട്ടാണ് ഇവിടെ കാണിക്കുക, കാരണം ഒരുപാട് ടൈമിലേക്ക് ലേഗ് അടിക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു വഴിയിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കംഫർട്ടബിളായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ അത്യാവശ്യം ഹൈറ്റും വേണം കേട്ടോ. നമുക്ക് ഓൾറെഡി അറിയാം, നമുക്ക് 820 mm ഒക്കെയാണ് ഇതിൻ്റെ സ്റ്റോക്കായിട്ടുള്ള സീറ്റ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു 6 അടി ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് എന്ന് പറയാം. ഒരു 5-8 ഉണ്ടെങ്കിലൊക്കെ കുഴപ്പമില്ല കേട്ടോ, എന്നാലും മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അതിലും ഉയരം കുറഞ്ഞവർക്ക് അതുപോലെ എക്സ്പീരിയൻസ് അല്ലാത്തവർക്കൊക്കെ ഇത്തിരി പാടായിരിക്കും മാനേജ് ചെയ്യാനായിട്ട് എന്ന് പറയാം. കാരണം എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പുള്ളി ഓൾറെഡി വണ്ടി മറിച്ചിട്ടു. കാരണം ഈ ഒരു ബാലൻസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നം തന്നെയാണ്. അതായത് പെട്ടെന്നൊന്ന് കാല് കുത്തേണ്ടി വന്നപ്പം ബാലൻസ് കിട്ടിയില്ല, വണ്ടി മറിഞ്ഞു ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഓഫ് റോഡിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടും അത് നമ്മുടെ മൈലേജിൽ എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അത്യാവശ്യം ഒരു നല്ല കുന്തളിപ്പ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ഈ ഒരു ടെറൈനിലൂടെ തലങ്ങും മെലങ്ങും ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി മാറി മാറി ഓടിച്ചു കേട്ടോ. ചുമ്മാ നമുക്കൊരു അതറിയണമല്ലോ. അപ്പോൾ അത്യാവശ്യം ഹാൻഡ്ലിങ് പരിപാടികളൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് പേഴ്സണലി വളരെയധികം 100% സാറ്റിസ്ഫൈഡ് ആണ് ഇതിൻ്റെ ഒരു ഓഫ് റോഡ് എബിലിറ്റിയുടെ ഒക്കെ കാര്യത്തിൽ എന്ന് പറയാം, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അത്രയും ദൂരം ആ ഒരു പമ്പിൽ നിന്ന് വന്നപ്പോൾ ഏകദേശം 33, 34 ഒക്കെ ആയിരുന്നു ആവറേജ് ഫ്യൂൽ എഫിഷ്യൻസി മീറ്ററിൽ കാണിച്ചിരുന്നത്. ഈ ഒരു ഓഫ് റോഡ് സെഷൻ കഴിഞ്ഞതോടുകൂടി നമുക്കതൊരു 28.69 ആ ഒരു റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ഒരു 4-5 കിലോമീറ്റർ താഴേക്ക് വന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് എന്തായാലും നോക്കാം നമുക്ക്. അതും കൂടി നമ്മുടെ ഈ ഒരു റൈഡിൻ്റെ ഉദ്ദേശമാണ്, അതായത് ഒരു മൈലേജിൻ്റെ ഉദ്ദേശമാണ്. നമ്മുടെ മീറ്ററിൽ കാണിക്കുന്ന ഫിഗർ എത്രത്തോളം നമ്മുടെ യാഥാർത്ഥ്യവുമായി എത്രത്തോളം അടുത്ത് നിൽക്കുന്ന ഒരു ഫിഗറാണ് നമ്മുടെ മീറ്ററിൽ കാണിക്കുന്നതെന്നും കൂടി നമുക്ക് അറിയേണ്ടിയിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റോയൽ എൻഫീൽഡിൻ്റെ ഒരു മോഡലായതുകൊണ്ട് നമുക്ക് ഒരുപാട് മോഡൽസ് നമുക്കറിയാവുന്നതാണ്. മീറ്ററിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം ശോകമാണ് റോയൽ എൻഫീൽഡിൻ്റെ പണ്ടത്തെ കഥയാണ് കേട്ടോ പറയുന്നത്. അത് അവർ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നൊരു സ്റ്റേജാണ് ഇപ്പോൾ എന്ന് പറയുക. അപ്പോൾ അത് പുതിയ ക്ലാസിക്കിലേക്ക് വന്നപ്പോൾ നമുക്കത് 100% എത്തിയെന്ന് പറയാനായിട്ട് പറ്റുന്നുണ്ടായില്ല. നമുക്കൊരു ഫ്യൂൽ ഗേജൊക്കെ പലപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെട്ടെന്ന് വേരിയേഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ ഹിമാലയനിലേക്ക് എത്രത്തോളം അത് അടിപൊളിയാക്കി അവർ വർക്ക് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം അത് യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൂടി അറിയാമെന്നുള്ളൊരു ഉദ്ദേശം എനിക്കുണ്ട്. അത് മാത്രമല്ല, അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ മീറ്ററിൽ മാപ്പ് കാണാനില്ല. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം എനിക്കൊരു റൈഡ് ടെസ്റ്റ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോൺ കണക്ട് ചെയ്ത് നമ്മൾ മാപ്പ് ഇട്ട് ഓടിക്കുന്ന സമയത്ത് എത്രത്തോളം നമ്മുടെ ബാറ്ററി, നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി എത്രത്തോളം അത് വലിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതും കൂടി അറിയണ്ടേ, എന്നാലേ നമുക്കത് നമ്മൾ ഫുൾ ഡേ റൈഡിനൊക്കെ നമുക്ക് മൊബൈൽ കണക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും C type charging port നമുക്ക് കമ്പനി ഇതിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഓടിക്കുന്ന വണ്ടിയിൽ ആക്സറീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് മൊബൈൽ ഹോൾഡർ ഒന്നും ഇല്ല. അപ്പോൾ ഫോൺ ചാർജ് ചെയ്യുന്നത് പോസിബിൾ അല്ല നിലവിലെ സിറ്റുവേഷനിൽ. ആക്സറീസ് ഒന്നും ഇതിൻ്റെ വന്നു തുടങ്ങിയിട്ടില്ല കേട്ടോ, ഷോറൂമിലൊക്കെ ആക്സറീസൊക്കെ വരുന്നേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളൂടി നമുക്ക് മെയിനായിട്ട് ഈ ഒരു റൈഡ് തീരുമ്പോൾ അറിയാനുണ്ട്. റൈഡ് തീരുമ്പോഴല്ല, അതിന് മുമ്പേ നമുക്ക് ചാർജിങ്ങിൻ്റെ നോക്കണം. കാരണം അല്ലെങ്കിൽ എൻ്റെ ഫോൺ ബാറ്ററി മൊത്തം തീർന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ കുറച്ച് ദൂരം പോയതിന് ശേഷം നമുക്ക് എന്തായാലും ഒന്ന് വാഹനം നിർത്തിയിട്ട് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നെന്മാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെന്മാറ എന്ന് പറഞ്ഞാൽ നെല്ലിയാമ്പതിയുടെ ഒരു അവസാനത്ത് കിട്ടുന്ന നമുക്കൊരു ടൗൺ എന്ന് പറയാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് ടൗൺ, ചേലക്കര, ആലത്തൂർ, പഴയന്നൂർ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ നെന്മാറ എത്തിയുള്ളത്. അപ്പോൾ ഈ ടൗണുകളിലൊക്കെ എത്തുമ്പോൾ ഇതന്നെയാണ് ട്രാഫിക്കിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ കേട്ടോ. നമുക്കൊരു 10 കിലോമീറ്റർ 15 കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ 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 പോകാനേ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ടൗണിലും അങ്ങനെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടെറൈൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനും നമ്മൾ ഓടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നെന്മാറ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫേമസ് ആണ്. ഇവിടുത്തെ വേല, നെന്മാറ വേല ഭയങ്കര ഫേമസ് ആണ്. അതുപോലെ ഒരുപാട് സിനിമയുടെ ലൊക്കേഷൻസ് ഉള്ള ഒരു സ്ഥലമാണ് ഈ ഒരു നെന്മാറ എന്ന് പറഞ്ഞാൽ. പ്രകൃതി ഭംഗിയുള്ള പാലക്കാടിൻ്റെ ഗ്രാമങ്ങളെ കുറിച്ച് ഞാനൊന്നും പറയണ്ട. അപ്പോൾ അത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അടുത്താണ്, നെന്മാറയിൽ നിന്ന് വളരെ അടുത്താണ് നമ്മൾ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അത് ഹൈ റേഞ്ച് നമ്മളൊരു ഹെയർ പിന്ന് കയറുന്നതിന് മുന്നേ തന്നെ ഞാനൊരു ബ്രേക്ക് എടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പോത്തുണ്ടി ഡാം എന്ന് പറയും. പോത്തുണ്ടി ഡാമിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു ബ്രേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഫോണും എനിക്കെടുത്ത് നോക്കണം എത്ര ചാർജ് തീർന്നിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഞാൻ ഫോൺ കണക്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ പുതിയ ഫോണാണ്. അതായത് 15 Pro ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ 100% ബാറ്ററി ഹെൽത്ത് ഉള്ളൊരു മോഡലാണ് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ പൊങ്ങച്ചം കാണിച്ചതല്ല. അപ്പോൾ 100% ബാറ്ററി ഹെൽത്ത് ഉള്ള 100% ചാർജുള്ളൊരു ഫോണാണ് ഞാനിതിൽ മാപ്പിന് വേണ്ടി കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം നിർത്തിയിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോണൊന്ന് എടുത്ത് നോക്കട്ടെ. ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അറിയോ? നമുക്കിതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ മീറ്റർ നമുക്ക് മാപ്പ് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ ലോക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. അതായത് ഫോണിൽ നമുക്ക് ആ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് കണക്ടിവിറ്റി പരിപാടികളൊക്കെ വളരെ എളുപ്പമാണ്. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്പിൽ ഇൻ്റർഫേസിൽ തന്നെ നമ്മൾ നിൽക്കണം എന്നുള്ളത്, നമ്മുടെ ഫോൺ ഉണ്ടായിരിക്കണം. നമ്മൾ ലോക്ക് ബട്ടൺ അമർത്തി പോക്കറ്റിലിട്ടാലും മാപ്പ് കട്ടാവും എന്നുള്ളത് കൊണ്ട് ആ ഒരു വൈറ്റ് ഡിസ്പ്ലേ വരെ ഒരു ലോക്ക് അങ്ങനെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഓൺ ആവുമോ അല്ലെങ്കിൽ കോള് പോകുക എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ആപ്പിനകത്ത് തന്നെ ലോക്കാവും. പക്ഷെ ഒരു വൈറ്റ് സ്ക്രീനായിട്ട് എപ്പോഴും അങ്ങനെ നമ്മുടെ ഡിസ്പ്ലേ ഓൺ ആയിരിക്കും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഡിസ്പ്ലേ ഓൺ ആയിരിക്കും. അതാണ് ആ സിറ്റുവേഷൻ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഒരു അത് അറിയാനായിട്ടുള്ളൊരു ആഗ്രഹം. കാരണം അങ്ങനെയാണെന്നെങ്കിൽ ബാറ്ററി ഡ്രെയിൻ ആവാനുള്ള സാധ്യത ഇല്ലേ എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ നിർത്തിയിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ പോത്തുണ്ടി ഡാമിൻ്റെ നമുക്ക് നിർത്തേണ്ട ബ്രേക്ക് എടുക്കേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നോക്കാം. ഒന്ന് ഫോണിൻ്റെ പരിപാടി നോക്കാം, അതുപോലെ എത്ര ഇപ്പോൾ മൈലേജ് മീറ്ററിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നോക്കാം കേട്ടോ. അപ്പോൾ മൊത്തം 127 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട് ട്രിപ്പ് സെറ്റ് ചെയ്തതിന് ശേഷം. 31.7 അതാണ് ഡിസ്പ്ലേയിൽ കാണിക്കുന്ന മൈലേജ്. 1271 കിലോമീറ്ററാണ് ഓഡോമീറ്റർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു ചായ കുടിച്ചതിന് ശേഷം ഹൈ റേഞ്ച് അങ്ങോട്ട് കയറി തുടങ്ങാം. അപ്പോൾ ചെക്ക് പോസ്റ്റിൽ പേര് ഡീറ്റെയിൽസ് ഒക്കെ എഴുതി അവിടെ നിന്ന് സ്ലിപ്പ് തരും, അത് തിരിച്ചിറങ്ങുമ്പോൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിതേ ഹെയർ പിന്നുകൾ കയറി തുടങ്ങുകയാണ്. ഇനി അതിൻ്റെ ഒരു ഫീൽ എങ്ങനെയുണ്ട് എന്നുള്ളത് കൂടി അറിയാം. അപ്പോൾ ഫോണിൻ്റെ കാര്യം ഞാൻ നോക്കിയിട്ടോ. ഫോണ് നമുക്ക് ഏകദേശം 24% ചാർജ് തീർന്നിട്ടുണ്ട്. 100% 24% തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം 1 മണിക്കൂറും ഒരു 20 മിനിറ്റൊക്കെയാണ് ഇതിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു 4-4.5 മണിക്കൂറൊക്കെ നമ്മൾ ഫുൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ 100% ബാറ്ററി തീരും. ആ ഒരു റേഞ്ചിലാണ് നമുക്ക് ടൈം വരുന്നത്. അപ്പോൾ ഒരു 4 മണിക്കൂർ, ഒരു ഡേ, ഒരു ദിവസത്തിലൊരു 4 അല്ലെങ്കിൽ ഫുൾ ചാർജുള്ള ഒരു ഫോൺ ഒരു 4 മണിക്കൂറൊക്കെയാണ് നമുക്ക് മാപ്പ് ഇട്ടിട്ട് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അത് ആ ഡിസ്പ്ലേ ഓൺ ആയിരിക്കുന്നത് കൊണ്ടുള്ളൊരു സംഭവമാണ്. എന്തായാലും വരുന്ന അപ്ഡേറ്റിലൊക്കെ ഭാവിയിൽ അതൊക്കെ പരിഹരിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ വരുന്നത്. അപ്പോൾ ഇത്രയും ദൂരം ഓടിച്ചപ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഹൈ റേഞ്ച് ഓടിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാലോ, പെർഫോമൻസ് പവറിലൊന്നും ഒരു വിട്ടുവീഴ്ച നമുക്ക് അല്ലെങ്കിൽ ഒരു സംശയത്തിൻ്റെ ഒരു കാര്യം തോന്നുന്നില്ല. അത് ആദ്യം വണ്ടി എടുത്ത് നമ്മളൊരു ഇത്ര ദൂരം ഒന്നും ഓടിക്കണമെന്നില്ല, ഒരു 2 കിലോമീറ്റർ ഓടിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു കാര്യം വ്യക്തമാവും. പിന്നെ എനിക്കറിയാനുണ്ടായിരുന്നതിൻ്റെ ഒരു ഹാൻഡ്ലിങ് ബാലൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അത് ആ ഒരു കോർണറിങ് ഒക്കെ പ്രത്യേകിച്ച് നമ്മുടെ ആലത്തൂർക്ക് വരുന്ന വഴിക്ക് പഴയന്നൂർ ടു ആലത്തൂർ റൂട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വിഷ്വലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കോർണർ ചെയ്തത് ഭയങ്കര രസമാണ്. ഞാൻ 50 കിലോമീറ്റർ സ്പീഡിലേക്കാണ് കോർണർ ചെയ്തത്. അതായത് കോർണറിൽ ത്രോട്ടിൽ ഓപ്പൺ ചെയ്താലും പക്കാണ് നമ്മുടെ ടയറിൻ്റെ ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ കിടലിനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സിയറ്റിൻ്റെ ടയറാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ റോയൽ എൻഫീൽഡ് കൊടുത്തുള്ളത്. പക്ഷേ എനിക്കൊന്നും അടിപൊളിയാണെന്ന് പറഞ്ഞാൽ ഞാൻ സിയറ്റായപ്പോൾ ഒന്ന് സംശയിച്ചു, എന്നാൽ പോലും കുഴപ്പമില്ല കേട്ടോ. നല്ല ഫീഡ്ബാക്കാണ് കിട്ടുന്നത്, ഒരു രക്ഷയില്ല. നമുക്ക് കോർണറിലൊക്കെ പുഷ് ചെയ്യാനായിട്ട് നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്. ഇനി റബ്ബർ പഴകി കഴിഞ്ഞാൽ സ്വഭാവം മാറും എന്നുള്ളത് അറിയാം. എന്തായാലും സിയറ്റിൻ്റെ ബ്രാൻഡ് ന്യൂ സാധനം ഇട്ടിട്ട് ഓടിക്കുന്ന സമയത്ത് നല്ല കോൺഫിഡൻസ് ഉണ്ട് നമുക്ക് കോർണറൊക്കെ പുഷ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈ റേഞ്ച് ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് ഓടിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് പറയാം. അങ്ങനെ നമ്മൾ ഹൈ റേഞ്ചൊക്കെ കയറി തേയിലത്തോട്ടങ്ങളിലൂടെ ഇടയിലൂടെ ഒരു റൈഡ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു സ്ലിപ്പറായിട്ടുള്ളൊരു ടെറൈനാണെന്ന് പറയാം കേട്ടോ. പക്ഷേ ഇവിടെയും നമ്മുടെ ടയറിൻ്റെ ഫീഡ്ബാക്ക് എടുത്തു പറയേണ്ടതാണ്. അടിപൊളി പെർഫോമൻസ് തന്നെയാണ് Himalayan 450 നമുക്ക് കിട്ടിയതെന്ന് പറയാം. അപ്പോൾ അത് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ ഒരു കാരണം കൊണ്ടാണ്. ഞാൻ സിയറ്റ് എന്നുള്ള ടയറിൻ്റെ ബ്രാൻഡ് നെയിം കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അയ്യോ ഇവരെന്ത് പണിയൊക്കെ കാണിച്ച് റോയൽ എൻഫീൽഡ് എന്നുള്ളൊരു സാധനം എൻ്റെ ഉള്ളിൽ വന്നു. അതുകൊണ്ടാണ് അതങ്ങനെയല്ല എന്ന് തെളിഞ്ഞപ്പോൾ നമുക്ക് തന്നെ സ്വയം നമുക്ക് തിരിച്ചറിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ തോന്നുന്നത്. കാരണം ആ ഒരു നമ്മുടെ ധാരണ തെറ്റിദ്ധാരണ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ്. നല്ല അടിപൊളി ഫീഡ്ബാക്കുള്ള ടയേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നില്ല. എന്തായാലും നമ്മൾ എല്ലാ ടെറൈനിലും ഓടിച്ചു എന്നുള്ളത് നമ്മൾ വീഡിയോയിലൂടെ വ്യക്തമാക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ എല്ലാം കാണിക്കുന്നത്. അതായത് സിറ്റി കാണിച്ചു, ഹൈ റേഞ്ച് കാണിച്ചു, നമ്മളിപ്പോൾ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ അത്യാവശ്യം സ്ലിപ്പറായിട്ടുള്ള സർഫസ് കാണിച്ചു, ഓഫ് റോഡ് കാണിച്ചു. ഇനി നമുക്കുള്ളത് ഹൈവേ അല്ലേ, അപ്പോൾ നേരെ ഹൈവേയിലേക്ക് പോകാം. അത് കഴിഞ്ഞ് നമുക്ക് നേരെ മൈലേജ് എത്ര കിലോമീറ്റർ ഓടി എന്ന് നോക്കിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ നിങ്ങളെ ലാഗ് അടിപ്പിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഹൈവേയിലെത്തിയിട്ടുണ്ട്. ആലത്തൂർ സിഗ്നലാണ് കേട്ടോ അത്. നമ്മൾ പാലക്കാട് തൃശ്ശൂർ റൂട്ടിലുള്ള ആലത്തൂരിൻ്റെ സിഗ്നലാണ്. അങ്ങനെ ടോപ്പിൻ്റെ കാണിക്കാനുള്ള പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മുന്നിൽ എന്തൊക്കെയോ കുറേ വാഹനങ്ങൾ നിർത്തിയിട്ടത് കണ്ടത്. അപ്പോൾ എന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റിയുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ടോപ്പിൻ്റെ കാണിക്കലൊന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ഒരു ഫസ്റ്റ് റൈഡ് റിവ്യൂവിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു 153 കിലോമീറ്ററാണ് നമുക്ക് ടോപ്പിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് അഞ്ചാമത്തെ ഗിയർ വരെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വണ്ടികളൊക്കെ ആയതിനു ശേഷം ആറാമത്തെ ഗിയറിൽ നമുക്ക് ഇടാനായിട്ട് പറ്റിയില്ല ആ ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോഴും നമുക്കത് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ നമുക്കൊരു 120 വരെയാണ് എത്താനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും മീറ്റർ LED ആയതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലാത്തതുകൊണ്ട് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അത്തരത്തിൽ ഹൈവേയിലൂടെയും നമ്മൾ ഓടിച്ചു എന്ന് പറയാം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സിറ്റുവേഷൻസിലൂടെ നമുക്ക് കേരളത്തിൽ കടന്നു പോകുന്ന എല്ലാ സിറ്റുവേഷൻസിലൂടെയും നമ്മൾ ഓടിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിൻ്റെ ഒരു റിയൽ മൈലേജ് അറിയാൻ പോകുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വന്ന റൂട്ട് തന്നെയാണ് നമുക്ക് തിരിച്ചു പോകാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരുപാട് ലാഗ് അടിപ്പിക്കുന്നൊന്നുമില്ല. നമുക്ക് നേരെ ഞാൻ പമ്പിലെത്തിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ രാവിലെ പെട്രോൾ ഫുള്ളാക്കിയിട്ട് പോയ അതേ സ്റ്റേഷനിൽ, പെട്രോൾ സ്റ്റേഷനിൽ നമ്മൾ വീണ്ടും വന്നത്. അതായത് എൻ്റെ നാട്ടിലെ പമ്പാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ, അവിടെയാണ് വന്നിട്ടുള്ളത്. അവിടെയാണെന്ന് മാത്രമല്ല, നമുക്ക് അതേ നോസിൽ, നമ്മൾ രാവിലെ ഏത് നോസിൽ നിന്നാണോ അടിച്ച് അവിടെ തന്നെയാണ് നമ്മൾ അത്ര ആക്യുറസി നമുക്ക് വേണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഫുള്ളാക്കാൻ പോവുകയാണ് നമ്മുടെ ടാങ്ക് കേട്ടോ. അപ്പോൾ എത്രത്തോളം ആവും എന്നുള്ളത് അറിയാം. എൻ്റെ ഒരു മനസ്സിലെ പ്രതീക്ഷ വെച്ചൊരു 30 ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും നോക്കാം, മീറ്ററിൽ അതിലും കൂടുതൽ കാണിക്കുന്നുണ്ട്. 33-ൻ്റെ മുകളിലൊക്കെയാണ് മീറ്ററിൽ കാണിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധമുണ്ടോ, ഇനി എൻ്റെ കണക്കൂട്ടൽ തെറ്റോ, മീറ്റർ വിജയിക്കോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയണം. അപ്പോൾ എന്തായാലും ഫുള്ളാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ രാവിലെ അടിച്ച പോലെ തന്നെ നമ്മളെ നെക്കിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന രൂപത്തിൽ ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നിട്ടുള്ളത് നമുക്ക് 7.78 ലിറ്ററാണ്. 844 രൂപയുടെ പെട്രോൾ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മൊത്തം കളികൾ കിടക്കുന്നത് നമ്മുടെ മീറ്ററിലാണ്.
ഇപ്പോൾ എണ്ണ അടിച്ചിട്ടുള്ളത് 7.78 ലിറ്ററാണ് കേട്ടോ. നമ്മൾ ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 200 ഇവിടെ ട്രിപ്പ് വരും 229.2 കിലോമീറ്റർ ഓടിയുണ്ട്. ഓടോ അതേ 1373 കേട്ടോ ഓടോയിൽ. ഇനിയിപ്പോൾ ട്രിപ്പ് ഞാനെങ്ങാനും ഉടായ്പ ചെയ്തിട്ടുണ്ട് എന്ന് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് ഓടോയും കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ 7.78 ലിറ്ററിൽ 229.2 കിലോമീറ്റർ. 229.2 ഹരിക്കണം 7.78 മൈലേജ് ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മീറ്ററിൽ കാണിക്കുന്നത് 32 നമുക്ക് കാണാല്ലേ, 29.46, 29 കിലോമീറ്റർ, 46 പോട്ടെ. അപ്പോൾ 29 കിലോമീറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ള മൈലേജ്. അപ്പോൾ നമ്മുടെ മീറ്ററിൽ റീഡിങ് ഇടുക, മീറ്ററിൽ നമുക്ക് കാണിച്ചു തന്നിരുന്നത് കമ്പനി 32 കേട്ടോ. അപ്പോൾ ഒരു 3 കിലോമീറ്റർ ഡിഫറൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 32.1 നമുക്ക് മീറ്ററിൽ മൈലേജ് പറയുന്നത്. പക്ഷേ നമ്മൾ കാൽക്കുലേറ്റ് നോക്കിയിട്ടുള്ളത് 29.4 അപ്പോൾ ഏകദേശം ഒരു 3 കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ മുഴുവനായിട്ടും നമ്മുടെ യാഥാർത്ഥ്യമായിട്ട് മുഴുവൻ പൊരുത്തപ്പെടുന്നതല്ല മീറ്ററിൻ്റെ അവസ്ഥ എന്നുള്ളത് പറയാം. എന്നാലും ആവറേജ് ഒരു 30 കിലോമീറ്റർ നിങ്ങൾ കണ്ട പോലെ തന്നെ എല്ലാ ടെറൈനിലും ഓടിച്ചിട്ടുണ്ട്. അതായത് ഹൈവേയിൽ ഓടിച്ചു, ടൗണിൽ ഓടിച്ചു, നാട്ടിൻപുറത്ത് റോഡുകളിൽ ഓടിച്ചു, ഹൈ റേഞ്ച് ഓടിച്ചു, തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ ഓടിച്ചു. അപ്പോൾ എല്ലാം നമ്മളെ കൊണ്ട് പോസിബിൾ ആയിട്ടുള്ള എല്ലാ രീതിയിലും നമ്മൾ ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് 30 എന്തായാലും നമുക്ക് റോട്ടിൽ കിട്ടുന്ന ഒരു മൈലേജ് തന്നെയാണ് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. ഇത് ഹൈവേ ക്രൂയിസിങ്ങിനൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 30 പ്ലസ് എന്തായാലും ഞാൻ ഷുവറാണ് കേട്ടോ, ഉറപ്പായിട്ട് ഞാൻ പറയുന്നത് 30-ൻ്റെ പ്ലസ് കിട്ടുമെന്നുള്ളത്. കാരണം 34 നമുക്ക് ഹൈവേയിൽ മാത്രം പോയ സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 3 കിലോമീറ്റർ കുറച്ചാലും 31 ആ റേഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ഹിമാലയൻ 450യുടെ മൈലേജ് 29.4 എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു മൈലേജ് ഓക്കെയാണ് ഒരു 450 cc സെഗ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്തത് നമ്മൾ ഏറ്റവും പുതിയ RTRും അതുപോലെ തന്നെ പുതിയ നമ്മുടെ ഹൈനസിൻ്റെ ഒക്കെ ആയിട്ട് മൈലേജ് ടെസ്റ്റിൽ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു വിലയിൽ നമുക്കൊരു 3,40,000 സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 450 cc motor സൈക്കിളിന് ഈ ഒരു മൈലേജും വെച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ടെന്നുള്ളത് നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.